അതിഥി തൊഴിലാളികളുടെ മൊബൈൽ ഫോണുകളും പണവും കവരുന്ന പ്രതി nilambur പോലീസിന്റെ പിടിയിലായി. പാണ്ടിക്കാട് കൊളപ്പറമ്പ് കുന്നമ്മൽ വീട്ടിൽ സുനീർ ബാബുവാണ് പിടിയിലായത്. nilambur ആശുപത്രി കുന്നിലെ കിളിയൻ തൊടി രുക്മിണിയമ്മയുടെ ഉടമസ്ഥതയിലുള്ള വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന അതിഥി തൊഴിലാളികളുടെ 2 മൊബൈൽ ഫോണുകളും 5000 രൂപയുമാണ് ഇയാൾ മോഷ്ടിച്ചത്. മോഷണത്തിന്റെ ദൃശ്യം CCTVയിൽ നിന്നും ലഭിച്ചതോടെയാണ് അതിഥി തൊഴിലാളികളുടെ പരാതിയിൽ ഇയാൾ പിടിയിലായത്.
ഇതാണ്. ആ, ആയിക്കോട്ടെ. അങ്ങോട്ടാടി. ആ. ഏകദേശം സമയം പറഞ്ഞോ? ആ, ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ, ശരി. വലൈക്കും സലാം. അതെ, ഇത് അതിന്റെ മുകൾക്കിട്ടാ മതി, അങ്ങോട്ട് കൊണ്ടുപോകണ്ട. ആ, അതിന്റെ മുകൾക്കിട്ടാ തിരിച്ചു പോട്ടെ. ആ, पाम पहले ना बाटी में इधर रखो, पता नहीं है इधर रखो। വേഗം പാട്ടാ. ആ.
nilambur CI Sunil Pulikkal arrest രേഖപ്പെടുത്തി. സുനിൽ ബാബുവിന്റെ മോഷണ രീതി വേറിട്ടതാണ്. അതിഥി തൊഴിലാളികളെ ജോലിയുണ്ടെന്ന് പറഞ്ഞ് സ്വകാര്യ സ്ഥലങ്ങളിലും ഒഴിഞ്ഞ പറമ്പിലേക്കും കെട്ടിടങ്ങളിലേക്കും വിളിച്ചു വരുത്തിയ ശേഷം ഇവർ ജോലിക്ക് കയറുമ്പോൾ അഴിച്ചുവെക്കുന്ന ഡ്രസ്സുകളിൽ നിന്നും പേഴ്സും പണവും എടുത്ത് മുങ്ങുന്നതാണ് പതിവ്. പേഴ്സും പണവും നഷ്ടമാകുന്നതിന് പുറമെ കൂലിയും ലഭിക്കാതെയാണ് അതിഥി തൊഴിലാളികൾ മടങ്ങുന്നത്. അപ്പോൾ മാത്രമാണ് തങ്ങൾ ചതിക്കപ്പെട്ടുവെന്ന് അവർ മനസ്സിലാക്കുന്നത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നിരവധി മൊബൈൽ ഫോണുകളും പണവും കവർന്നതായി ഇയാൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. കാളികാവ്, കസബ, പാലാ സ്റ്റേഷനുകളിലും ഇതിന് സമാനമായ കേസുകൾ ഇയാളുടെ പേരിലുണ്ട്.
ജോലിക്കാണെന്നും പറഞ്ഞ് ബംഗാളികളെ വണ്ടി കയറ്റി കൊണ്ടുപോയി ഏതെങ്കിലുമൊക്കെ സൈറ്റിൽ ഇറക്കിയിട്ട് അവരുടെ മൊബൈൽ ഫോണും പണവും മോഷ്ടിക്കുന്ന സുനിൽ ബാബു എന്ന് പറഞ്ഞിട്ടുള്ള ആളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു മോഡസിൽ ധാരാളം മൊബൈലുകൾ ഈ അന്യ സംസ്ഥാന തൊഴിലാളികളിൽ നിന്ന് നഷ്ടമായിട്ടുണ്ട്. ഇതിന്റെ ഇവിടെ രണ്ടുപേരുടെ മൊബൈല് എടുത്തതിന് nilambur പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇതേ മോഡസുള്ള ഇയാളാണ് ഇത് ചെയ്തിട്ടുള്ളത് എന്നുള്ള വെളിവായിട്ടുള്ളത്.
ബാക്കി അതിന്റെ അന്വേഷണം നടന്നു വരുന്നുണ്ട്.
പലവിധ മോഷണങ്ങളും കേൾക്കുമ്പോഴും അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ മോഷണമാണ് ഈ 40-കാരൻ നടത്തുന്നത്.
SS Gold, pure gold. SS Group, Nilambur.